കേരള സർവകലാശാലയിൽ അസാധാരണ ഭരണ പ്രതിസന്ധി. ഇന്നലെ അനിൽകുമാർ രജിസ്ട്രാറായി ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ വി സി നേരിട്ട് പുതിയ രജിസ്ട്രാറെ നിയമിച്ചു. പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി കാപ്പനെ രജിസ്ട്രാറുടെ ചുമതല നൽകി താൽക്കാലിക വി സി സിസ തോമസ് ഉത്തരവിറക്കി. തിരുവനന്തപുരത്ത് നിന്ന് ഹാൻസ് ജോർജ് നമുക്കൊപ്പം ചേരുകയാണ്. ഹാൻസ്, എന്താണ് യഥാർത്ഥത്തിൽ കേരള സർവകലാശാലയിൽ നടക്കുന്നത്? ആരാണ് യഥാർത്ഥ രജിസ്ട്രാർ എന്ന് ഇനി കോടതി തീരുമാനിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണോ? കാരണം സിൻഡിക്കേറ്റിന്റെ ഉത്തരവുമായിട്ടാണ് കെ എസ് അനിൽകുമാർ എത്തിയത്. ഇപ്പോഴിതാ വി സിയുടെ ഉത്തരവ് അനുസരിക്കാതെ ഇപ്പോൾ ഇപ്പോൾ പുതിയ രജിസ്ട്രാറായി നിയമിതയായിരിക്കുന്ന വ്യക്തിക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ ഇനി എവിടെ അവസാനിക്കും ഇക്കാര്യങ്ങൾ? എന്താണ് വി സിയുടെ ഉത്തരവിൽ പറയുന്നത്?
ബിനിൽ, കേരള സർവകലാശാലയുടെ എൺപത്തെട്ട് വർഷ ചരിത്രത്തിൽ ഇതുവരെയും ഇത്തരത്തിലുള്ളൊരു സങ്കീർണത അല്ലെങ്കിൽ പ്രതിസന്ധി നേരിട്ടിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഒരു നിമിഷം ബിനിൽ, ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡോക്ടർ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ആർ എസ് എസിൻ്റെ വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ ശാഖയിൽ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് നിൽക്കുന്ന ഒരു പതിപ്പിച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ ഫ്ലക്സ് ബോർഡാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തിന് മുൻവശം എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിച്ചിരിക്കുന്നത്. സാറേ, നമുക്കറിയാവുന്നത് പോലെ തന്നെ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലാണ് ആദ്യമായി രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വൈസ് ചാൻസലറായിട്ടുള്ള മോഹനൻ കുന്നുമ്മലിനെതിരെ തന്നെ കർക്കശമായ പ്രതിഷേധ പരിപാടികളിലേക്ക് എസ് എഫ് ഐ കടന്നിരിക്കുന്നത്. ഇതിനു മുമ്പും നിങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. സിസ തോമസ് ആണ് നിലവിലെ താൽക്കാലിക വൈസ് ചാൻസലർ ഇൻചാർജ് ആയിട്ടുള്ളത്. പക്ഷേ വീണ്ടും പ്രതിഷേധം കനപ്പിക്കുന്നത് ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെതിരെയാണ്. എന്ത് പറ്റി?
അല്ല, താൽക്കാലിക വി സിയാണ് നിലവിൽ കേരള സർവകലാശാല. ആ താൽക്കാലിക വി സിക്ക് വീണ്ടും ഒരു താൽക്കാലിക വി സിയാണ് നിയമിച്ചത്. അപ്പോൾ പ്രതിഷേധമാണ്. കാരണം നിലവിൽ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അതിനിടയിൽ അതിനെല്ലാം മാറ്റി വെച്ച്, കാരണം ഞങ്ങൾക്ക് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണം. ഒന്ന്
പക്ഷെ മറ്റൊരു സങ്കീർണതയിലേക്കാണ് സർവകലാശാല കടന്നിരിക്കുന്നത്. രണ്ട് രജിസ്ട്രാർമാരാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. എസ് എഫ് ഐ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് പൊട്ടിമുളച്ച സമരമല്ല, നിരന്തരമായി ഞങ്ങൾ വിവിധ വിഷയങ്ങൾ, വിദ്യാർത്ഥികളുടെ വിഷയങ്ങളെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങൾ അടിയന്തരമായി പരിഹരിക്കണം. പിന്നെ സർവകലാശാലയെ സംഘപരിവാർ കേന്ദ്രമാക്കാൻ വേണ്ടി വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഏജൻ്റായിട്ടാണ് നിലവിൽ വി സി മോഹനൻ കുന്നുമ്മൽ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ടൂർ കഴിഞ്ഞ് എത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. വരട്ടെ, ഇത് പ്രതിഷേധമാണ്. ഇത്
അല്പസമയത്തിനുള്ളിൽ സിസ തോമസ് എത്തും. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടാവും ശക്തമായ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പ്രതിഷേധം ഉണ്ടാവും. കാര്യം അവർ എല്ലാ ഘട്ടത്തിനകത്തും സിസ തോമസ് ഇവിടെ എത്തുന്ന ഘട്ടത്തിനകത്ത് എസ് എഫ് ഐ പ്രതിഷേധം അറിയിക്കാറുണ്ട്. ഇന്നും ആ രീതിയിൽ തന്നെ പ്രതിഷേധം അറിയിക്കുന്നു.
ബിനിൽ, എന്തായാലും എസ് എഫ് ഐ പിന്നോട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ വലിയ ഫ്ലക്സൊക്കെ ഇവിടെ മുൻവശത്ത് സ്ഥാപിച്ചുകൊണ്ട് അത് അവർ പ്രതിഷേധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വൈസ് ചാൻസലർ, താൽക്കാലിക വൈസ് ചാൻസലർ ഇൻചാർജായിട്ടുള്ള ഡോക്ടർ സിസ തോമസ് അല്പസമയത്തിനുള്ളിൽ തന്നെ സർവകലാശാല ആസ്ഥാനത്തെത്തും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം. നേരത്തെ ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സർവകലാശാല വലിയ പ്രതിസന്ധിയിലാണ്. ഏത് രജിസ്ട്രാറെ നിയമിക്കും, അല്ലെങ്കിൽ ഏത് രജിസ്ട്രാറാണ് ശരിയായ രജിസ്ട്രാർ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം സർവകലാശാല സിൻഡിക്കേറ്റ് യോഗമാണ് ഇന്നലെ സസ്പെൻഷനിലുണ്ടായിരുന്ന കെ എസ് അനിൽകുമാറിനെ വീണ്ടും സർവീസിലേക്ക് തീരുമാനിച്ചത്. അദ്ദേഹത്തെ വീണ്ടും നിയമിച്ചത് സർവകലാശാല സിൻഡിക്കേറ്റാണ്. റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിറക്കി ഇന്നലെ തന്നെ ചുമതല ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ വളരെ നാടകീയമായ സംഭവങ്ങൾ ഇന്ന് രാവിലെ സംഭവിക്കുന്നു. രജിസ്ട്രാറിനോട് രജിസ്ട്രാറിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാറിനോട് വൈസ് ചാൻസലർ വിശദീകരണം തേടിയിരുന്നു. ആ വിശദീകരണം നൽകാതെ വൈസ് ചാൻസലർ ഈ വിവരം അറിയിക്കാതെ ജോയിന്റ് രജിസ്ട്രാറായിട്ടുള്ള പി ഹരികുമാർ അവധിയിൽ പ്രവേശിക്കുന്നു. അതിനെ തുടർന്ന് കർശന നടപടിയെന്നോണം വീണ്ടും മറ്റൊരു വ്യക്തിയെ രജിസ്ട്രാറായി നിയമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സിസ തോമസ് കടന്നിരിക്കുന്നു. പ്ലാനിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ മിനി കാപ്പനെ സർവകലാശാലയുടെ പുതിയ താൽക്കാലിക രജിസ്ട്രാറായി നിയമിച്ചുകൊണ്ടാണ് ഇപ്പോൾ.